നമ്മുടെ മേലെപറമ്പിലെ ആൺവീട്ടിൽ ജഗതി ചേട്ടനൊക്കെ പെണ്ണ് കാണാൻ ചെല്ലുമ്പോൾ ആ പെണ്ണായിട്ട് അല്ലേ, പെണ്ണ് കാണാൻ വന്ന സീനിൽ അഭിനയിച്ച ഒരു ചേച്ചിയാണ്.
ഒരൊറ്റ സീനിലൂടെ പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം പിടിച്ചു പറ്റുന്ന താരങ്ങൾ ഇന്നും നമ്മുടെ നാട്ടിലുണ്ട്. അതിൽ പഴയകാല ചിത്രങ്ങൾ നോക്കുകയാണെങ്കിൽ ഒട്ടും മാറ്റി നിർത്താൻ പറ്റാത്ത ചിത്രങ്ങളാണ് ഒട്ടുമിക്ക എല്ലാതും. അങ്ങനെ ഒരു ചിത്രമാണ് മേലെപ്പറമ്പിൽ ആൺവീട്. ഒരുപക്ഷെ ഇന്നത്തെ തലമുറ അത് ചിലപ്പോൾ അംഗീകരിക്കണം എന്നില്ല. എന്തു പറഞ്ഞാലും ഇങ്ങനെയുള്ള ചിത്രങ്ങൾ ഇന്നും ടിവിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ ഇരുന്ന് കണ്ടുപോകും. തമാശകളും ഇമോഷനുകളും എല്ലാം കോർത്തിണക്കിയപ്പോൾ അത് ബമ്പൻ ഹിറ്റായി മാറിയിരുന്നു അന്ന്. എന്നാൽ ഈ ഒരു സിനിമയിൽ ഒറ്റ സീനിൽ മുഖം കാണിച്ച് ഇന്നും നമ്മുടെ ഹൃദയങ്ങളിൽ ഇടം പിടിച്ച ഒരു താരമാണ് സവിത ചേച്ചി. ഇത്ര വർഷമായിട്ടും നമ്മുടെ ഹൃദയങ്ങളിൽ നിന്നും മായാത്ത ഒരു സീനാണ് ആ ഒരു സീൻ.
ആ ഒരു ഇതാണ് കണക്കാക്കിയുള്ളൂ. ഇപ്പൊ പിന്നിലോ മുന്നിലോ എവിടെയെങ്കിലും ഒരു ചെറിയതായിട്ടുള്ളൊരു ഇതേ കാണിച്ചു.
സീനായിരിക്കും എന്ന് വിചാരിച്ചു.
പിന്നെ സിനിമ എല്ലാരും കണ്ടപ്പോ പറഞ്ഞു, നമ്മുടെ നാട്ടിലെ കുട്ടി ഉണ്ടാവുകൊണ്ടാണ് പടം ഹിറ്റായി എന്ന് പറഞ്ഞിട്ടപ്പോഴാണ്.